നമസ്കാരം, ചാനൽ ട്രൂ ഹെൽത്ത് എക്സ്പെർട്ട് ഒപ്പീനിയനിലേക്ക് സ്വാഗതം. നമ്മോടൊപ്പമുള്ളത് Doctor R Praveen Kesav, Head Interventional Radiology, Sree Gokulam Medical College and GG Hospital, Thiruvananthapuram. നമുക്കൊക്കെ അറിയാം, ഡയബറ്റിക് ഫുട്ട്, അതായത് പ്രമേഹ രോഗം ഉള്ള ആൾക്കാർക്ക് പ്രമേഹ പാദ രോഗം അത് ചെറിയ വ്രണങ്ങളായിട്ടായിരിക്കും പലപ്പോഴും തുടങ്ങുന്നത്. പക്ഷേ അത് ഇഗ്നോർ ചെയ്തുകൊണ്ട്, അത് പലപ്പോഴും അതിന് കൃത്യമായ ഒരു ചികിത്സ കൊടുക്കാതെ കാലല്ലേ എന്നുള്ള രീതിയിൽ, ശരിക്കും പറഞ്ഞാൽ കാലിനെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ട ഒരു ഭാഗം നമ്മുടെ ശരീരത്തിൽ. പക്ഷേ ആ കാലല്ലേ എന്നുള്ള രീതിയിൽ പലപ്പോഴും അവഗണിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഒരു കാര്യം പറയുകയാണെങ്കിൽ, നമ്മുടെ ഇപ്പോ ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ മയോകാർഡിയൽ ഇൻഫാർക്ഷൻ എന്ന് പറയുന്ന ഹാർട്ട് അറ്റാക്ക് പലപ്പോഴും ഹൃദയത്തിലെ രക്തക്കുഴലുകൾ അടഞ്ഞുണ്ടാവുന്നൊരു അവസ്ഥയാണ്. അതുപോലെ തന്നെ കാലുകളിലേക്ക് രക്തം കൊടുക്കുന്ന രക്തക്കുഴലുകൾ അടഞ്ഞുണ്ടാവുന്ന ഒരു അവസ്ഥയാണ് POAD, peripheral occlusive arterial disease എന്ന് പറയുന്നത്.
Correct. Arterial disease.
ഈ ഡയബറ്റിക് ഫുട്ട് ഉള്ള ആൾക്കാർക്ക് പലപ്പോഴും ഇത് രണ്ടും കൂടെ ഒരുമിച്ചായിരിക്കും കാണാൻ കഴിയും.
Correct.
എങ്ങനെയാണ് ഡോക്ടർ ഈ അതായത് പെരിഫറൽ ആൻജിയോഗ്രാം, നമുക്കിപ്പോ ഹാർട്ട് ആൻജിയോഗ്രാം എന്ന് പറയുമ്പോൾ ഹാർട്ടിനാണ് ആൻജിയോഗ്രാം ചെയ്യുന്നത്, എന്തിനാണ് കാലിൽ ആൻജിയോഗ്രാം ചെയ്യുന്നു എന്നുള്ളത് പലപ്പോഴും പല സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ പല രോഗികളും ചോദിക്കാറുള്ളതാണ്. ഈ പെരിഫറൽ ആൻജിയോഗ്രാമിന്റെ പ്രത്യേകതയും പെരിഫറൽ ആൻജിയോഗ്രാം എങ്ങനെ ഒരു രോഗിയെ കൂടുതൽ സഹായിക്കുന്നു എന്നുള്ളതും, അദ്ദേഹത്തിന്റെ ഇപ്പം ഡയബറ്റിക് ഫുട്ട് ആണെങ്കിൽ, അതായത് പ്രമേഹ പാദ രോഗമാണെങ്കിൽ അത് ചികിത്സിക്കാനായിട്ട് ഒരു ഇന്റർവെൻഷണൽ റേഡിയോളജിയിൽ ഈ പ്രമേഹപാത രോഗത്തിനുള്ള പ്രസക്തിയെ കുറിച്ചാണ്.
ഡെഫിനറ്റ്ലി ഇതൊരു നല്ല വൈറ്റൽ ആയ ഒരു ടോപ്പിക്കാണ്, because diabetic capital ആണ് ഇന്ത്യ. അപ്പോൾ we have കുറേ ഡയബറ്റിക് പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ ഈ ഡയബറ്റിക് പേഷ്യൻസിൽ അറ്റ് സം പോയിന്റ് അവരുടെ ലൈഫിൽ വരുന്ന ഒരു പ്രശ്നമാണ് ഈ ഡയബറ്റിക് ഫുട്ട് എന്ന് പറയുന്നത്. അതായത് കാലിൽ ഒരു മുറിവ് വന്നിട്ട് ഒട്ടും ഉണങ്ങാതിരിക്കുന്നത്, അല്ലെങ്കിൽ അത് റിപ്പീറ്റഡ് ആയിട്ട് ഇൻഫെക്ഷൻസ് വരുന്നത്. അപ്പൊ ഈ ഡയബറ്റിക് ഫുട്ടിൽ വരുന്ന ഒരു അതിന്റെ ഒരു മോസ്റ്റ് ഇമ്പോർട്ടന്റ് കോസ് ഈ പറഞ്ഞ രക്തക്കുഴലിൽ വരുന്ന അടപ്പാണ്. അപ്പൊ ഇത് നമുക്ക് ഹാർട്ടിൽ വരുമ്പോൾ നമുക്ക് ഇമ്മീഡിയറ്റ്ലി ഹാർട്ടിലെ ചെസ്റ്റിലെ പെയിൻ വരും. അപ്പൊ നമ്മളത് ഹാർട്ട് അറ്റാക്ക്. അപ്പൊ നമുക്ക് ആ പെയിൻ വരുന്നത് കാരണം നമ്മൾ ഇമ്മീഡിയറ്റ്ലി ശ്വാസം മുട്ടലുണ്ടായിരിക്കും, നമ്മൾ ഇമ്മീഡിയറ്റ്ലി ഡോക്ടറിന്റെ അടുത്ത് പോകും. ഇതേപോലെ സ്ട്രോക്കിൽ സംഭവിക്കുന്നത് സെയിം ആണ്. അത് തലച്ചോറിന് പോകുന്ന ബ്ലഡ് വെസലിന്റെ ബ്ലോക്ക് വരുമ്പോൾ ഇതേപോലെ തലച്ചോറ് ഫംഗ്ഷൻ പോവും, നമുക്ക് കൈയും കാലിന്റെ തളർച്ച ഉണ്ടായിരിക്കും. അപ്പൊ നമ്മൾ ഇമ്മീഡിയറ്റ്ലി ഡോക്ടറിന്റെ അടുത്ത് പോകും. ബട്ട് കാലിൽ അങ്ങനെയല്ല. കാലിൽ വരുന്ന ഈ ലെഗ് അറ്റാക്ക് വളരെ സ്ലോ ആയിട്ട് വരുന്ന ഒരു സൈലന്റ് കില്ലറാണ്. അപ്പൊ അവർക്ക് ഈ ഇത്രയും പെയിൻ വരാത്തത് കാരണം അവർ അത് ഇഗ്നോർ ചെയ്യും. പെയിൻ വന്നാലും കാലല്ലേ, അങ്ങനെ നമ്മൾ ഇഗ്നോർ ചെയ്യും. അങ്ങനെ ഇഗ്നോർ ചെയ്ത് ഇഗ്നോർ ചെയ്ത് സിവിയർ സ്റ്റേജിൽ വരുമ്പോഴാണ് ഈ ഡയബറ്റിക് ഫുട്ടിന്റെ പ്രശ്നം സിവിയർ ആവുന്നത്. അപ്പൊ ഇതിന് നമ്മൾ മരുന്ന് കൊടുക്കാം, ഡ്രസ്സിങ് ചെയ്യാം. ബട്ട് എന്ത് ചെയ്താലും നമ്മൾ കൊടുക്കുന്ന മരുന്ന് അവിടെ വരെ റീച്ച് ആവണമെങ്കിൽ അത് രക്തക്കുഴലിന്റെ ത്രൂ ആണ് പോയി റീച്ച് ആവേണ്ടത്. അതിൽ തന്നെ അടപ്പുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന മെഡിസിൻ അത്ര എഫക്റ്റീവ് ആയിട്ട് അവിടെ റീച്ച് ആവില്ല.
സോ ഇങ്ങനത്തെ സിറ്റുവേഷൻസിൽ നമ്മൾ ഒരു ഡോപ്ലറോ ഒരു CT ആൻജിയോഗ്രാമോ ഓർ ഒരു പെരിഫറൽ ആൻജിയോഗ്രാം അത് നമ്മൾ ചെയ്ത്, ഹാർട്ടിന് ചെയ്യുന്ന ആൻജിയോഗ്രാം കൊറോണറി ആൻജിയോഗ്രാം, അതേപോലെ നമുക്ക് കാലിന് ചെയ്യുമ്പോഴാണ് അത് പെരിഫറൽ ആൻജിയോഗ്രാം. ആ ഒരു പെരിഫറൽ ആൻജിയോഗ്രാം ചെയ്ത് എവിടെയാണോ അടപ്പുള്ളത് അതിനെ നമുക്ക് അതേ സെയിം റൂട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇങ്ങനെയാണ് കാലിന്റെ ഹാർട്ടിന്റെ അടപ്പ് നമുക്ക് കയ്യിൽ ചെറിയൊരു തുളയിട്ട് ഒരു ചെയ്യോ, അതേപോലെ നമുക്ക് കൈ അല്ലെങ്കിൽ കാലിൽ ചെറിയൊരു 2-3 മില്ലിമീറ്റർ സൈസിലുള്ള ചെറിയ ട്യൂബ്സ് വെച്ചിട്ടാണ് നമ്മളിവിടെ കാലിൽ ആൻജിയോപ്ലാസ്റ്റി ആൻഡ് സ്റ്റെന്റിങ് ആൻഡ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് അത്രെക്ടമി. അത്രെക്ടമി എന്ന് പറയുന്നത് ബേസിക്കലി പ്ലാക്ക് കാരണമാണ് അടപ്പ് വരുന്നത്. ആ പ്ലാക്കിനെ ഇങ്ങനെ ചുരണ്ടി ചുരണ്ടി പുറത്തെടുക്കുന്നതാണ് അത്രെക്ടമി. അതാണ് മെഡിക്കൽ ഫീൽഡിൽ ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് ഈ അടപ്പിനുള്ള സൊല്യൂഷൻസ്. ഹാർട്ടിനല്ലേ ആൻജിയോഗ്രാം ചെയ്യുന്നത്, കാലിന് എങ്ങനെ ആൻജിയോഗ്രാം ചെയ്യുന്നത്? ബേസിക്കലി ആൻജിയോഗ്രാം എന്ന് പറയുന്ന വാക്ക് എന്താന്ന് വെച്ചാൽ angio means blood vessel, gram means അതിനെ കാണുന്നത്. അപ്പൊ നമ്മൾ ഈ ബ്ലഡ് വെസലിന്റെ അകത്ത് ഒരു ഡൈ ഇൻജെക്ട് ചെയ്ത് ആ ബ്ലഡ് വെസലിന്റെ ഫ്ലോ എങ്ങനെ ഉണ്ടെന്ന് കാണുന്നതാണ് ആൻജിയോഗ്രാം. അപ്പൊ അത് നമുക്ക് കാലിലും ചെയ്യാം, തലച്ചോറിനും ചെയ്യാം, ഹാർട്ടിനും ചെയ്യാം, എവിടെ വേണമെങ്കിലും ചെയ്യാം. അപ്പൊ അതിന്റെ അകത്തുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഇതേ സെയിം ആൻജിയോഗ്രാം റൂട്ടിൽ നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റും.